എല്ലാവർക്കും നമസ്കാരം. എന്തുകൊണ്ടാണ് നമ്മുടെ കരളിനെ ഒരു സൂപ്പർ ഹീറോ ആണ് നമ്മുടെ ബോഡിയിലുള്ള ഒരു അവയവമാണെന്ന് പറയുന്നത്? എന്തുകൊണ്ടായിരിക്കും? നമുക്ക് fatty liver ഇന്ന് കേരളത്തിലുള്ള ഒരു 50% ആൾക്കാർക്കും വളരെ കോമൺ ആയിട്ട് സ്കാനിങ്ങിൽ കണ്ടുവരുന്നൊരു അസുഖമാണ്. ഈ fatty liver എന്തുകൊണ്ടായിരിക്കും ഇത്ര കോമൺ ആയിട്ട് സംഭവിക്കാനുണ്ടായ പ്രധാന കാരണം? ഞാൻ മുന്നേ കുറേ വീഡിയോകളിൽ ലിവറിനെ പറ്റി ചെയ്തപ്പോൾ അതിൽ ഒരുപാട് ഡയറ്റ് കാര്യങ്ങൾ, ഒരു ദിവസം ഒരു fatty liver ഉള്ളൊരു രോഗി എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഫോളോ ചെയ്യേണ്ടത്, എത്രത്തോളം ഫാറ്റ് നമ്മുടെ ബോഡിയിൽ വരുമ്പോഴാണ് fatty liver ഉണ്ടാവുന്നത് എന്നുള്ള വീഡിയോകളൊക്കെ ചെയ്തപ്പോൾ പലർക്കും അറിയേണ്ടത് ചെറിയ ചെറിയ ഡ്രിങ്ക്സ്, അല്ലെങ്കിൽ അവർക്ക് മിഡ് ടൈം ഒക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് exercise കാര്യങ്ങൾ, ഭക്ഷണ രീതികൾ, അല്ലെങ്കിൽ fatty liver കുറയ്ക്കാൻ സഹായിക്കുന്ന കുറച്ച് ഡ്രിങ്ക്സ് കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതൊക്കെ ഒരുപാട് ഡൗട്ടുകളും പേഷ്യൻസും വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. എന്തൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എന്തൊക്കെ ഡ്രിങ്ക്സ് ആണ് ഇതിന് നമുക്ക് കൂടുതലായിട്ട് ഈ ഇൻഫ്ലമേഷനും കാര്യങ്ങളും കൊഴുപ്പ് കുറയ്ക്കാനൊക്കെ സഹായിക്കാവുന്ന കുറച്ച് ഡ്രിങ്ക്സിനെ പറ്റിയിട്ടൊക്കെയാണ്. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ബോഡിയിലുള്ള ഒരു സൂപ്പർ ഹീറോ തന്നെയാണ് കരളെന്ന് പറയുന്നത്. കാരണം ഇതിന് ഒരുപാട് 500-ലധികം ഫങ്ഷൻസ് നമ്മുടെ ബോഡിയിലുണ്ട് എന്നുള്ളതാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. അതിൽ പ്രധാനമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ കൊളസ്ട്രോളിൻ്റെ ലെവല് നോർമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ ബോഡീന് ആവശ്യമായിട്ടുള്ള എനർജി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട്, പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട്, ദഹന പ്രവർത്തനങ്ങൾ കറക്റ്റായിട്ട് നടക്കാൻ വേണ്ടിയിട്ട്, ഇതൊക്കെ കരൾ ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ മറ്റവയവങ്ങളും കൂടെയാണ് ഇതിൽ റോൾ വഹിക്കുന്നത് എന്നുള്ളതാണ് മീൻസ് നമ്മൾ അങ്ങനെയാണ് വിചാരിക്കാറുള്ളത്. പക്ഷേ ഈ fatty liver വരുമ്പോഴായിരിക്കും എല്ലാവരും വറീഡ് ആവുന്നത്, അയ്യോ എൻ്റെ കരളിൽ കൊഴുപ്പടിയാൻ തുടങ്ങി, ഇനി ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത്. അത് കണ്ടുപിടിക്കാൻ തന്നെ പലപ്പോഴും സ്കാനിങ് ചെയ്യുമ്പോഴായിരിക്കും ഗ്രേഡ് 1 ഒക്കെ കണ്ടുപിടിക്കുക. അതല്ലാത്ത പക്ഷം ഇത് കണ്ടുപിടിക്കാൻ തന്നെ ഒരുപാട് കഴിയാറുണ്ട്. ഒരു 50% കൊഴുപ്പടിഞ്ഞു കഴിഞ്ഞാൽ മാത്രമാണ് നമ്മുടെ പലപ്പോഴും നമുക്ക് ലക്ഷണങ്ങളായിട്ട് ഇത് കാണിക്കാറുള്ളൂ. അതുവരെ പാവം ഈ കരള് ഇതൊന്നും നമുക്ക് പാവം അല്ലേ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് കാണിച്ചു തരില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കോളാം എന്ന് വിചാരിച്ച് പോവുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഈ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് പൊതുവെ കാണാറുള്ളത് എന്നുള്ളത് നോക്കാം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്ന് നമുക്കുണ്ടാകുന്ന ക്ഷീണം തന്നെയാണ്. fatty liver ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് ഒരു എനർജി ഇല്ലാത്ത പോലെ തോന്നും. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു ക്ഷീണം, ഒരു ഉന്മേഷമില്ലായ്മയൊക്കെ തോന്നുന്നത് തന്നെയാണ് നമ്മുടെ ബോഡി ആദ്യം കാണിച്ചു തരുന്ന സൈന്. അത് കഴിഞ്ഞാലാണ് ബാക്കിയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഓരോന്നോരോന്നായിട്ട് കാണിക്കാറുള്ളത്. ഈവൻ നമുക്ക് റൈറ്റ് സൈഡിലുള്ള പെയിന്, ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. റൈറ്റ് സൈഡിൽ ഉണ്ടാകുന്ന പെയിന്, ഗ്യാസ്ട്രിക് ബുദ്ധിമുട്ടുകൾ കൂടുതലായിട്ട് കാണാറുണ്ട്. ശരീരത്തിൻ്റെ അവിടെ ഇവിടെയും മുഖത്തും ഒക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകൾ, കണ്ണിൻ്റെ അടിയിലും കാലിലൊക്കെ നീര് വരുന്നത്, അതുപോലെ തന്നെ കഴുത്തിൻ്റെ ബാക്കിലൊക്കെ ഉണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ പിന്നെ വയറിൻ്റെ അടിയിലുണ്ടാകുന്ന കൊഴുപ്പടിയുന്നത്, ഓവർ വെയിറ്റ് ആയിട്ട് തോന്നുന്നത്, ഇതൊക്കെ പതിയെ പതിയെയാണ് ലിവർ നമുക്ക് ലക്ഷണങ്ങളായിട്ട് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തരാറുള്ളത്. പിന്നീട് അങ്ങോട്ടായിരിക്കും നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കുക. ആക്ച്വലി നമുക്ക് പല പേഷ്യൻസിനുള്ള ഡൗട്ടാണ് ഗ്രേഡ് 1ഉം 2 ഒക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ മരുന്നെടുക്കേണ്ടതായിട്ടുണ്ടോ ഡോക്ടറെ എന്നുള്ളത്. എന്നാൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യാൻ റെഡി ആണ് എന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രേഡ് 1ഉം 2 ഒക്കെ ഒരു മരുന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഡയറ്റുകൾ കാര്യങ്ങൾ ഫോളോ ചെയ്ത് ഒരു 6 മാസം അല്ലെങ്കിൽ 3 മാസം കൊണ്ടൊക്കെ തന്നെ നമുക്കിത് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. അതിൽ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതൊക്കെ ഒരുപാട് പേർക്ക് എല്ലാവർക്കും വളരെ കോമൺ ആയിട്ട് അറിയുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഷുഗർ ഒഴിവാക്കുക, കാർബ്സ് ഒഴിവാക്കുക, exercise കാര്യങ്ങൾ ചെയ്യുക, വെള്ളം നന്നായിട്ട് കുടിക്കുക എന്നുള്ളതൊക്കെ. പിന്നെ നമ്മളിതിൽ എന്തൊക്കെയാണ് ഉൾപ്പെടുത്തേണ്ടത്, എന്തൊക്കെ വൈറ്റമിനുകളാണ് കൂടുതലായിട്ട് ഫാറ്റി ലിവർ ഉള്ള പേഷ്യൻസ് ഉൾപ്പെടുത്തേണ്ടത് എന്നുള്ളതും കൂടെ ഞാൻ പറഞ്ഞു തരാം. പലപ്പോഴും നമ്മൾ ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം, അതുപോലെ തന്നെ കാർബ്സ് കട്ട് ചെയ്യണം, ഷുഗർ കട്ട് ചെയ്യണം, ഇതൊക്കെ അറിയാം. പക്ഷെ പല വൈറ്റമിനുകളും കൂടെ ഈ ലിവറിൻ്റെ ഫങ്ഷൻ പ്രോപ്പറായിട്ട് നടക്കാനും കൊഴുപ്പുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഒന്നാമത്തതാണ് വൈറ്റമിൻ ഡി എന്നുള്ളത്. വൈറ്റമിൻ ഡി സഫീഷ്യൻ്റ് ആയിട്ട് നമ്മുടെ ബോഡിയിൽ ഉണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് ഒന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം അത് കൂടുതലായിട്ട് കിട്ടുന്നത് സൂര്യപ്രകാശത്തിൽ നിന്ന് തന്നെയാണ്. അത് കൂടാതെ നമുക്ക് വിത്തുകൾ, അതായത് പംകിൻ സീഡ്സ്, വെള്ളരി, അതുപോലെയുള്ള സാധാരണ seeds, chia seeds, flax seeds, ഇതിലൊക്കെ കൂടുതലായിട്ട് വൈറ്റമിൻ ഡി ഉണ്ട്. അതുപോലെ തന്നെ മുട്ടയിലും വൈറ്റമിൻ ഡിൻ്റെ അളവ് ഒരു പരിധി വരെ ഉണ്ട്. ഇത് മഞ്ഞയോട് കൂടെ തന്നെ കഴിക്കുക, ഇതിലൊക്കെയാണ് വൈറ്റമിൻ ഡി കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ ഡെയിലി തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വൈറ്റമിനാണ് വൈറ്റമിൻ ഇ എന്നുള്ളത്. നമുക്ക് വൈറ്റമിൻ ഇ വളരെ കോമൺ ആയിട്ട് അറിയുന്നത് നമ്മുടെ സൗന്ദര്യം ത്തിനുള്ള വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ രൂപത്തിലായിരിക്കും. നമ്മൾ ഹെയറിലും മുഖത്തും ഒക്കെ മസാജിനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാറുണ്ടല്ലോ. ഇത് നമ്മൾ ഇൻടേക്ക് ചെയ്യേണ്ടതും അനിവാര്യമായിട്ടുള്ള ഒന്നാണ്. ഇതും നമ്മുടെ ഫാറ്റി ലിവറിൻ്റെ ഉള്ള പേഷ്യൻസ് ആണെന്നുണ്ടെങ്കിൽ ഇത് ലിവറിൻ്റെ ഫങ്ഷൻസ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ പ്രവർത്തനങ്ങൾ കാര്യങ്ങൾ പ്രോപ്പറായിട്ട് നടക്കാനും അനിവാര്യമായിട്ട് ഉൾപ്പെടുത്തേണ്ട ഒന്നാണ്. എന്തൊക്കെയാണ് വൈറ്റമിൻ ഇ കൂടുതലായിട്ടുള്ള ഭക്ഷണങ്ങൾ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അവക്കാഡോ, സ്പിനാച്ച്, അതുപോലെ തന്നെ ബ്രൊക്കോളി, ഇതിലൊക്കെ ധാരാളം വൈറ്റമിൻ ഇ ഉണ്ട്. അതുകൂടാതെ തന്നെ സൺഫ്ലവർ സീഡ്സിൽ ധാരാളം വൈറ്റമിൻ ഇ ഉണ്ട്. അതുപോലെ കാഷ്യൂനട്ട്, ബദാം, ഇതിലൊക്കെ ധാരാളം വൈറ്റമിൻ ഇ അളവ് കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇലക്കറികളും പച്ചക്കറികളും അതുപോലെ തന്നെ നട്ട്സും കാര്യങ്ങളും ഒരു പിടി നട്ട്സ് നിങ്ങൾക്ക് ഡെയിലി കഴിക്കാം. ഇലക്കറികളാണ് എന്നുണ്ടെങ്കിലും ചീരയൊക്കെ നന്നായിട്ട് കഴിക്കുക. ഇതിലും വൈറ്റമിൻ ഇ ധാരാളം കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ മറ്റൊരു വൈറ്റമിൻ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതാണ് വൈറ്റമിൻ B12 എന്ന് പറയുന്നത്. ഏതൊക്കെ ഭക്ഷണത്തിലാണ് കൂടുതലായിട്ട് വൈറ്റമിൻ B12 ഉള്ളതെന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കൂടുതലായിട്ട് നോൺ വെജ് തന്നെയാണ്. അതായത് ഫിഷ് ഐറ്റംസ്, ചിക്കൻ, അതുപോലെ മുളപ്പിച്ച ചെറുപയർ, ഇതേപോലെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് കൂടുതൽ വൈറ്റമിൻ B12 കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. അതുപോലെ തേങ്ങാപ്പാലിലും വെജിറ്റേറിയൻസിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാലും മുളപ്പിച്ച ചെറുപയറൊക്കെ കൂടുതലായിട്ട് കഴിക്കാം. ഇതും ലിവറിൻ്റെ ഫങ്ഷൻസ് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു വൈറ്റമിൻ നമ്മൾ ഉൾപ്പെടുത്തേണ്ടതാണ് വൈറ്റമിൻ B3 എന്ന് പറയുന്നത്. ഇത് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത് ധാന്യങ്ങളിൽ തന്നെയാണ്. അതുപോലെ നട്ട്സിലും കൂടുതലായിട്ട് അടങ്ങിയിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് കൂൺ ഇതേപോലെ തന്നെ കുക്ക് ചെയ്തിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിലും വൈറ്റമിൻ B3 നമുക്ക് ആവശ്യമായിട്ടുള്ള തോതിൽ കിട്ടും. ഇതൊക്കെ ഈ വൈറ്റമിൻസ് എല്ലാം ഭക്ഷണങ്ങളിൽ കറക്റ്റായിട്ട് ഉൾപ്പെടുത്തുക, കഴിക്കുന്നുണ്ട് എന്നുള്ളതും കൂടെ ഉറപ്പുവരുത്തേണ്ടത് അനിവാര്യമായിട്ട്. കാരണം നമ്മൾ ഒരുപാട് ഡയറ്റ് എടുക്കുമ്പോൾ പലപ്പോഴും പേഷ്യൻസിന് സംഭവിക്കുന്നതാണ് ഭയങ്കരമായിട്ടുള്ള ക്ഷീണം കാര്യങ്ങൾ വരുന്നുണ്ടായിരിക്കും. അതുപോലെ തലകറക്കം, ഡീഹൈഡ്രേഷൻ കാര്യങ്ങളൊക്കെ വരാറുണ്ട് അല്ലേ? അപ്പോൾ ഈ വൈറ്റമിൻസും കൂടെ കറക്റ്റായിട്ട്, അതായത് vitamin D, vitamin E, B12, B3 ഈ കാര്യങ്ങൾ വൈറ്റമിൻസും കൂടെ സഫീഷ്യൻ്റ് ആയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇനി നമുക്ക് എന്തൊക്കെ ഡ്രിങ്ക്സ് കാര്യങ്ങളാണ് ഇതിന് ഒരു നോർമൽ വെള്ളത്തിന് പകരമായിട്ടും അതുപോലെ തന്നെ ഫാറ്റ് അലിഞ്ഞു പോകാൻ വേണ്ടിയിട്ടും ഉൾപ്പെടുത്താവുന്നത് നോക്കാം. ഫസ്റ്റ് വൺ എനിക്ക് റെക്കമെൻഡ് ചെയ്യാനുള്ളത് ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ജ്യൂസ് നല്ലൊരു കാര്യമാണ്. ഇതിലുള്ള ബീറ്റാ കരോട്ടിനൊക്കെ നമ്മുടെ liver function കാര്യങ്ങൾ നന്നായിട്ട് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും ബീട്രൂട്ട് ജ്യൂസാക്കി കഴിക്കുന്നത്, ആഴ്ചയിൽ ഒരു 3 തവണയൊക്കെ ജ്യൂസാക്കി കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ മറ്റൊന്ന് നിങ്ങൾക്ക് ഏറ്റവും കിടിലമായിട്ട് എനിക്ക് പറയാൻ പറ്റുന്ന ഒരു സൂപ്പ് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ പനിക്കൂർക്ക ഉണ്ടല്ലോ, പനിക്കൂർക്ക ഒരു 5-6 എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ വെളുത്ത എള്ള്, സെസമീൻ സീഡ്സ് ഒരു ടീസ്പൂൺ എടുക്കുക. അതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് കരിഞ്ജീരകം കൂടെ ആഡ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്യുക. ഗ്രൈൻഡ് ചെയ്തിട്ട് നിങ്ങൾക്കൊന്ന് വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കാം. അതിനുശേഷം കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു സൂപ്പ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ സൂപ്പായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള കൊഴുപ്പ് കാര്യങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ബെസ്റ്റ് സൂപ്പാണിത്. നമുക്കറിയാം പനിക്കൂർക്കയുടെ ഒക്കെ ഒരുപാട് മെഡിസിനൽ പ്രോപ്പർട്ടിയുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഗ്രീൻ ടീ, നല്ലൊരു ഡ്രിങ്കാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് നോർമൽ കോഫി ഉണ്ടല്ലോ, പഞ്ചസാര ഉപയോഗിക്കാത്ത കോഫിയും ഇതുപോലെ നിങ്ങൾക്ക് ഇടയ്ക്ക് കഴിക്കാം. ഇത് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഡ്രിങ്കാണ്. ഒരു ദിവസം ഒന്നോ രണ്ടോ കോഫി കഴിക്കുന്നത് കൊണ്ടൊന്നും ബ്ലാക്ക് കോഫി പഞ്ചസാര ഇടാതെ മധുരം ഉപയോഗിക്കാതെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ മറ്റൊരു home remedy എനിക്ക് പറഞ്ഞു തരാനുള്ളത് കീഴാർനെല്ലിയാണ്. കീഴാർനെല്ലി റൂട്ടോട് കൂടെ ചെടി എടുക്കുക, അത് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് വെള്ളം തിളപ്പിക്കുക. ഒരു ഗ്ലാസ് വെള്ളമാണെന്നുണ്ടെങ്കിൽ അതൊരു അര ഗ്ലാസ് ആവുന്ന വരെ നന്നായിട്ട് തിളപ്പിച്ചിട്ട് അരിച്ച് കളയുക. ഈ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ശരീരത്തിലുള്ള കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ മറ്റൊന്ന് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ് ബാർലി. ബാർലി വെള്ളം കുടിക്കാവുന്നതാണ്. ഇതും ഫാറ്റി ലിവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് നേർപ്പിച്ച മോരിൽ ചെറിയുള്ളി നന്നായിട്ട് ചതച്ചിട്ടിട്ട് വേണമെന്നുണ്ടെങ്കിൽ കറിവേപ്പിൻ്റെ ഇലയും കൂടെ ആഡ് ചെയ്തിട്ട് ഒരു അല്പം ഉപ്പും കൂടെ ഇട്ടിട്ട് ഒരു സംഭാരം എന്നുള്ള രീതിയിൽ കഴിക്കുന്നതും നമുക്ക് ഫാറ്റി ലിവർ കുറയ്ക്കാനും നമ്മുടെ ദഹന പ്രവർത്തനങ്ങൾ കറക്റ്റാക്കി നടക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്ഫുൾ ആവുന്ന മറ്റൊരു ഡ്രിങ്കാണ്. പിന്നെ നിങ്ങൾക്ക് വെളുത്തുള്ളി ചായ ഉണ്ടാക്കി കുടിക്കാം. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമലായിട്ട് ഉണ്ടാക്കുന്ന ചായയിൽ ഒന്നോ രണ്ടോ അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് ഇടാം. ഇത് ഷുഗർ ഇല്ലാതെ നിങ്ങൾക്ക് ഇടയ്ക്ക് ഒരു റിഫ്രഷ്മെൻറ്റിന് വേണ്ടിയിട്ട് കുടിക്കുന്നതും ഇത്തരത്തിൽ കൊഴുപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. അപ്പോൾ ഇത്രയും ഡ്രിങ്ക്സ് നിങ്ങൾക്ക് വെള്ളത്തിന് പകരമായിട്ട് പല പേഷ്യൻസും നമ്മൾ 3-4 ലിറ്റർ വെള്ളം കുടിക്കാൻ പറയുമ്പോൾ അവർക്ക് മടുപ്പ് തോന്നാറുണ്ട്. ഇതൊന്ന് റീപ്ലേസ് ചെയ്തിട്ട് ഇങ്ങനെ മറ്റുള്ളൊരു രീതിയിൽ വാട്ടർ ഫോമായിട്ട് നിങ്ങൾക്ക് കൺസീവ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ കരിഞ്ജീരകം നമുക്ക് ഇതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ എടുക്കുക, ഒരു ഗ്ലാസ് വെള്ളത്തിൽ നന്നായിട്ട് തിളപ്പിക്കുക. അത് കഴിക്കുന്നതും നമുക്ക് ഫാറ്റി ലിവർ പോലുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഡ്രിങ്ക്സ് നിങ്ങൾക്ക് ഫാറ്റി ലിവർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇടയ്ക്ക് കുടിക്കാവുന്നതാണ്. പിന്നെ നമുക്കുള്ളൊരു മെയിൻ പ്രോബ്ലമാണ് ഇന്നത്തെ ജനറേഷനുള്ള ഒരു മെയിൻ ഫാറ്റി ലിവർ ഉണ്ടാവുന്നതിൻ്റെ പ്രധാന കാരണമാണ് സ്നാക്കിംഗ് എന്ന് പറയുന്നത്. എന്താണ് സ്നാക്കിംഗ്? അത് ടേം ഒരു പുതുതായിട്ട് തോന്നുന്നുണ്ടെങ്കിലും സംഭവം നമ്മൾ വെറുതെ ഇരുന്ന് കുറിക്കില്ലേ, ഇപ്പോൾ ഫ്രീ ടൈം ആണെന്നുണ്ടെങ്കിൽ ജോലീൻ്റെ ഇടയ്ക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെങ്കിലും പാക്കറ്റായിട്ടുള്ള ബിസ്ക്കറ്റോ അല്ലെങ്കിൽ മറ്റുള്ള പൊട്ടറ്റോ ചിപ്സ് കാര്യങ്ങളൊക്കെ ഇരുന്ന് വെറുതെ ഇരുന്നുള്ള ഈ കുറിക്കുന്ന ശീലങ്ങളും പലപ്പോഴും ഈ ഫാറ്റി ലിവർ ഡിസീസ് ഉണ്ടാക്കാൻ കാരണമാകുന്നുണ്ട് എന്നുള്ളതാണ് ഇന്ന് പറയപ്പെടുന്നത്. അപ്പോൾ അത്തരം സ്നാക്കിംഗ് ഹാബിറ്റ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അതും ഒന്ന് കുറയ്ക്കാൻ എന്നത് നല്ലതായിരിക്കും. പിന്നെ ഉള്ളൊരു ഡൗട്ട് പേഷ്യൻസ് ചോദിക്കാറുള്ളതാണ്, ഞാൻ നടക്കുകയാണോ ഓടുകയാണോ ചെയ്യേണ്ടത് എന്നുള്ളത്. അതിനെനിക്ക് പറയാനുള്ള ആൻസർ എന്താണെന്ന് വെച്ചാൽ ബ്രിസ്ക് വാക്കിംഗ് എന്നുള്ളതാണ് പറയുന്നത്. അതായത് ദ്രുതഗതിയിലോട് കൂടിയിട്ടുള്ള നടത്തം. നമ്മൾ വേർക്കുകയും വേണം, എന്നാൽ ഒരു സ്പീഡ് വേണമെന്നില്ല. ദ്രുതഗതിയിലായിട്ടുള്ള ഒരു ബ്രിസ്ക് വാക്കിംഗ് ആണ് ഫാറ്റി ലിവർ പേഷ്യൻസിന് ഏറ്റവും പ്രിഫറബിൾ ആയിട്ടുള്ള exercise കാര്യങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാർഡിയോ എക്സസൈസുകളും വളരെ നല്ലതാണ്. പിന്നെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം കുടിക്കുക, ആൽക്കഹോൾ ഹാബിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും പരിപൂർണമായിട്ട് ഒഴിവാക്കുക, കാർബ്സ് കട്ട് ചെയ്യുക, പഞ്ചസാര കാര്യങ്ങളും കട്ട് ചെയ്യുക. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് നിങ്ങളെ ഫാറ്റി ലിവറുമായിട്ട് ഷെയർ ചെയ്യേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും നിങ്ങൾക്ക് ഡൗട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അതിൻ്റെ സംശയങ്ങൾ സോൾവ് ചെയ്യാനുള്ളൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. പിന്നെ കൺസൾട്ടേഷൻ ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ Dr Sreya S Madhavan, senior consultant, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.